സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ ആശാവർക്കർമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പോരാട്ടങ്ങൾക്ക് I N T U C നേതൃത്വം നൽകുമെന്ന് സുന്ദരൻ കുന്നത്തുള്ളി. കുടുംബങ്ങളിലെ ആരോഗ്യ സംരക്ഷണത്തിന് ആശാവർക്കർമാർ നിർവഹിക്കുന്ന പങ്കിനെ വിസ്മരിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് സംഘടന രൂപം നൽകുമെന്നും അദ്ദേഹം സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. കേരള പ്രദേശ് ASHA workers Congress I N T U C ജില്ലാ നേതൃത്വ സമ്മേളനം കെ കരുണാകരൻ സ്മാരക ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് ശകുന്തള സജീവ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ vice president K N Narayanan, ജില്ലാ general secretary V A Shamsuddin, ASHA workers Congress ജില്ലാ സെക്രട്ടറി വിദ്യ രമേശ്, ജില്ലാ ട്രഷറർ വിജിനി ഗോപി, ദീപ രാമചന്ദ്രൻ, മേരി പോൾസൺ, ലീന സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു.
ശർമ്മയും ഒക്കെ ഏഹ്, പിന്നെ അതത് വകുപ്പുകളുമായി ബന്ധപ്പെട്ട് നിരന്തരമായ സമരങ്ങളും നിവേദനം കൊടുക്കലും ഒക്കെ നടത്തിയതിന്റെ കുറേയൊക്കെ ഗുണങ്ങൾ പല മേഖലയിൽ കണ്ടുവരുന്നുണ്ട്. ഇന്ന് നമ്മൾ നടത്തുന്ന നേതൃ സമ്മേളനമാണ്. എന്ന് വെച്ചാൽ നമ്മൾ സംസ്ഥാനത്തിൽ നടക്കുന്ന ഏഹ്, സംസ്ഥാന തലത്തിൽ നടക്കുന്ന യൂണിയന്റെ ജില്ലാ തലത്തിലുള്ള ഒരു നേതൃ സമ്മേളനം മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാവരെയും പങ്കെടുപ്പിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചില്ല. എങ്കിലും കുറച്ച് പേര് കൂടി വരുന്നുണ്ട്. ഏഹ് തീർച്ചയായിട്ടും ഈ ഹാളിലേക്കുള്ള കേസിന്റെ ചുമതല I N T U C ജില്ലാ വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നാരായണനെ നാരായണൻ മുപ്പത് വർഷത്തിലേറെ ഏഹ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട്, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഏഹ് ഒരു ക്രൈസായി, ഒരു ജീവിതമായി, ശരിക്കും പറഞ്ഞാൽ ജോലിയേക്കാൾ ഉപരി സേവനമായി ആരോഗ്യരംഗത്ത് ഏതൊക്കെ വിഭാഗം ആളുകളാണ് നാരായണൻ ആ മേഖലയ്ക്ക് തിരഞ്ഞെടുത്തത്. അംഗനവാടിക്കാരെ സഹായിക്കാൻ വേണ്ടി I N T U സിന് പ്രധാനപ്പെട്ട ഒരാളെ ചുമതലപ്പെടുത്തി മുന്നോട്ട് പോവാണ്. നമ്മുടെ അക്കൗണ്ട് എല്ലാം കറക്റ്റായി. പിന്നെ നമ്മൾ പാൻ കാർഡ് എടുത്തു, അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വരിസംഖ്യ ഉൾപ്പെടെ എല്ലാം തന്നെ കൃത്യമായി അക്കൗണ്ടിലൂടെ കറക്റ്റ് ചെയ്ത് പോകുന്ന, എത്രയാണോ നിങ്ങൾ പത്ത് രൂപയാണെങ്കിൽ ഇരുപത്, അതൊക്കെ നിങ്ങളുടെ സംഘടനാ സംവിധാനമാണ്. കൃത്യമായി അതിന്റെ സംവിധാനം പോകണം. ലീഡർഷിപ്പിനെ സംബന്ധിച്ച് നിങ്ങളൊക്കെ കഴിവുള്ള ആളുകളാണ്, നല്ല കപ്പാസിറ്റി ഉള്ള ആളുകളാണ്. പക്ഷെ ഞാൻ പറയുന്നത്, ഇപ്പോ ശകുന്തള സജീവനെ നിങ്ങൾക്കറിയാം, എന്റെ പഞ്ചായത്തിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു, ആശാവർക്കറാണ്. മറ്റുള്ള സംഘടനയിൽ നിന്ന് വ്യത്യസ്തമായി അതത് മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളെ മാത്രമാണ് തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ ഭാരവാഹിയായിട്ട് വിളിക്കുന്നത്.